ഗൈസ്, നിങ്ങൾ ഒരു ദിവസമെങ്കിലും കേരള
അയ്യോ അയ്യോ, പോയി.
ആ
ഹലോ ഗൈസ്, നമ്മളുടെ കോഴിക്കോട് ബീച്ച് എക്സ്പ്ലോർ ചെയ്യാൻ. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്, ഇതാണ് കോഴിക്കോട് ബീച്ചാണ്.
ഇതാണ് കോഴിക്കോട് ബീച്ചാണ്.
ഇതിനെ തുരത്താനുള്ള പ്ലാനാണ്. ഇതെന്താണ് ഗൈസ്, പാവ ചത്തോടുന്നതാ.
ഗൈസ്, ഒരു ദിവസമെങ്കിലും കോഴിക്കോട് നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ നിങ്ങൾ വന്നിരിക്കണം ഗൈസ്.
ഇതാണ് ഇത് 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 രാവിലെയാണോ രാത്രിയാണോന്ന് സംശയമാണ് അല്ലേ? ഇവിടെ രാവിലെ വന്നാലും ഇതുപോലെ തന്നെ, രാത്രി വന്നാലും ഇതുപോലെ തന്നെ.
കോഴിക്കോട് ബീച്ചിന് മാത്രമുള്ള പ്രത്യേകതയാണ് രാവിലെയും രാത്രി ഒരുപോലെ ഉണ്ടാവും.
എന്താല്ലേ, അതാണ്.
അത് കുറച്ച് ഓവറാ,
അതൊക്കെ പറയട്ടെ, അങ്ങനെ ഡയലോഗ് ഉണ്ടല്ലോ, കുറച്ച് ഓവറായാലേ.
കുറച്ചാ ആ ആളുകൾ ശ്രദ്ധിക്കും, നമ്മൾ ഓവറാക്കും.
ആ അതാണ്. വാ വാ, അവിടെ എന്താ ഒരാൾക്കൂട്ടോ.
നിൽക്കുന്തോറും കണ്ണിലേക്ക് കൂടുതൽ ഗമ്മ് പരന്നുകൊണ്ടിരിക്കും കേട്ടോ. കണ്ണ് നന്നായിട്ട് സ്റ്റിക്ക് ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കണ്ണിലേക്ക് നന്നായിട്ട് ഗമ്മ് ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കും. എങ്ങനെയുണ്ട്? ഉറങ്ങിയോ? Sleep, deep sleep, deep sleep, deep sleep, deep sleep.
ബോധം പോയി.
വൈഹ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. വൈഹ നന്നായിട്ട്.
അതാ അതാ അവൻ സ്ലീപ്പിലേക്ക് പോയി, അവൻ ഉറങ്ങി.
മെന്റലിസം പഠിച്ചടിക്കും. ഈ ഞാൻ വെറുമൊരു നാടൻ പെണ്ണ്, ഈ ഞാൻ നിന്നിലലിഞ്ഞവൾ മാത്രം.
ഇങ്ങനെ നോക്കാം. Ice cream, ice cream enjoy.
Joy
ജോയിന്റെ ice cream അല്ലേ, വെറുതെ അല്ല.
ജോയ് ജോയ്, അതാണ് ജോയ് എന്ന് പറഞ്ഞത്.
വാ, ഇതിൽ 1000 രൂപയാണ് കയറാൻ. ആരെ പേരാ?
എൻ്റെ പേര് പറഞ്ഞത് അർഷിൻ ആനന്ദ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ 900 രൂപ, 900 രൂപ കുറച്ച് കിട്ടും, 100 രൂപ കിട്ടും.
ആ അതാ വേറെ പേര് പറഞ്ഞാല് ആർഷിനാന്ന് പറഞ്ഞാൽ 100 രൂപയ്ക്ക്, 100 രൂപ, 900 രൂപ കുറച്ച് 100 രൂപയ്ക്ക് ഇവിടെ റൗണ്ട് അടിക്ക.
ആ
ഇതാ ഈ കുതിരേനെ തന്നെ നോക്കണോ. ഈ കറുത്ത കുതിരയാണ്, കറുത്ത കുതിരയല്ലേ ഇത്?
ഇവിടെ വേറൊന്നുണ്ട്, ഒരു മഞ്ഞ
ഒരു മഞ്ഞ കുതിരയുണ്ട്, പക്ഷെ ഇത് ഫ്രീയാ.
കുതിര.
ഈ കറുത്ത കുതിരയാണ്, എല്ലാരും നോക്കി വരിക. പാവം കുട്ടി ഒറ്റയ്ക്ക് കളിക്കുന്നു.
സാധനം മൊത്തം കളിക്കും.
ചോറും കറിയും വെച്ച് കളിക്കാൻ തോന്നുന്നു. വാങ്ങുന്നത് നമ്മളെന്താ വാങ്ങുന്നേ?
നമ്മള് ചിന്ന മുട്ട
ആ അതാ നമ്മൾ ചിന്ന മുട്ടയാണ് വാങ്ങുന്നത്.
അത്രയോ?
ഏ
ഒന്ന്
എങ്ങനെയുണ്ട് പറ. വായി തുറന്ന് പറ. എന്നാ വേണ്ടേ?
കോളിഫ്ലവർ
ഇനി പറ. എന്തേലൊക്കെയാ ഏതാ ഒരു പ്ലേറ്റ് എന്തെങ്കിലുമൊക്കെ.
My
അയ്യോ അയ്യോ, ഒന്നുമില്ല ഒന്നുമില്ല.